Abiga Talks and Music ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പല്ലുവേദന ഇല്ലാത്തവരായി ആരും തന്നെ കാണില്ല. ആദ്യം ഒരു കറുത്ത പുള്ളി പോലെ വരും. അതിനുശേഷം പതിയെ പതിയെ ഒരു ദ്വാരം വരും. പല്ലിന്റെ ആരോഗ്യം പലപ്പോഴും ഒരു വെല്ലുവിളി തന്നെയാണ്. അതിൽ പ്രധാനമായും സംഭവിക്കുന്ന പ്രതിസന്ധികൾ എന്ന് പറയുന്നത് പലപ്പോഴും പല്ലിലെ പോടും വായ്നാറ്റവും മോണരോഗവും പോലെയുള്ളതാണ്. എന്നാൽ ഈ പ്രശ്നം നമ്മൾ അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ പരിഹരിക്കാൻ സാധിക്കുന്നതുമാണ് എന്നതാണ് സത്യം. തിളക്കമുള്ള പുഞ്ചിരിക്കും പാൽ നിറമുള്ള പല്ലിനും വേണ്ടി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാവുന്നതാണ്. പലപ്പോഴും നല്ല ദന്താരോഗ്യം നിലനിർത്തുക എന്നത് അല്പം കഷ്ടപ്പാടുള്ള പണി തന്നെയാണ്. പലപ്പോഴും ദന്താരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമതായി തന്നെ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ തന്നെയാണ് ഇതിൽ ആദ്യം വരുന്നത്. പല്ലിലെ പോടുകൾക്ക് കാരണമാകുന്നതും പല്ല് ക്ഷയിക്കാൻ കാരണമാകുന്നതും എല്ലാം ഇത്തരത്തിൽ ചില ഭക്ഷണങ്ങൾ തന്നെയാണ്. പല്ല് ക്ഷയിക്കാൻ കാരണമാകുന്ന ആസിഡുകൾ ഉൽപ്പാദിക്കപ്പെടുമ്പോഴാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത്. ഇത് പല്ലിലെ ഇനാമലിന്റെ പ്രശ്നത്തിലേക്ക് എത്തിക്കുന്നു. ഇതുവഴി പല്ലിൽ പോടുകൾ ഉണ്ടാവുന്നു. പല്ലിനെ പോടിൽ നിന്നും സംരക്ഷിക്കുന്ന ചില ഭക്ഷണങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങൾ. പലപ്പോഴും ആദ്യം ശ്രദ്ധിക്കേണ്ടത് പഞ്ചസാര അടങ്ങിയ മിഠായികളും ലഘുഭക്ഷണങ്ങളും ഒഴിവാക്കുക എന്നതാണ്. ഇത് പല്ലുകൾ ക്ഷയിക്കുന്നതിനും പല്ലിൽ പോടുകൾ വലുതാകുന്നതിനും കാരണമാകുന്നു. ഇത്തരം മധുരപലഹാരങ്ങളിലെ പഞ്ചസാര പല്ലിൽ ഒട്ടിപ്പിടിക്കുകയും പറ്റിപ്പിടിച്ചിരിക്കുകയും ചെയ്യുന്നു. ഇത് പല്ലിലെ ഇനാമലിനെ നശിപ്പിക്കുന്ന തരത്തിലെ ആസിഡുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ പല്ലിൽ പതിയെ പതിയെ കറുത്ത കുത്തുകളും പിന്നീട് അത് പോട് പരുവത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. സോഫ്റ്റ് ഡ്രിങ്കുകളും പഞ്ചസാര പാനീയങ്ങളും. ഇന്നത്തെ കാലത്ത് പലരുടെയും ശീലങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ഇത്തരം സോഫ്റ്റ് ഡ്രിങ്കുകളും പഞ്ചസാര പാനീയങ്ങളും. പക്ഷേ ഇത് നിങ്ങളുടെ പല്ലിനെ എത്രത്തോളം നശിപ്പിക്കുന്നുണ്ട് എന്ന് ആദ്യം തിരിച്ചറിയണം. സോഡ, ജ്യൂസ്, സ്പോർട്സ് പാനീയങ്ങൾ തുടങ്ങിയവയെല്ലാം തന്നെ ഉയർന്ന അളവിൽ പഞ്ചസാരയും അതോടൊപ്പം കൂടുതൽ ആസിഡുകളും അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ പല്ലിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. കൂടാതെ ഇത് പല്ലുകൾ ക്ഷയിക്കുന്നതിലേക്കും എത്തിക്കുന്നു. ചിപ്സ്, വൈറ്റ് ബ്രെഡ് പോലെയുള്ളവ. സ്ഥിരമായി കഴിക്കുന്ന ചിപ്സ്, വൈറ്റ് ബ്രെഡ് പോലെയുള്ളവ പലപ്പോഴും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. കാരണം ഇവയിൽ അന്നജം കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. ഇത് പലപ്പോഴും പഞ്ചസാരയുമായി വിഘടിക്കുകയും അത് വായിൽ ബാക്ടീരിയ ഉൽപാദനത്തിന് കാരണമാകുകയും ചെയ്യുന്നു. പലപ്പോഴും ഈ അന്നജം ഭക്ഷണങ്ങളിൽ നിന്ന് വിഘടിക്കുന്നതെങ്കിലും ഇതുവഴി പല്ലുകളിലും മറ്റും പറ്റിപ്പിടിച്ചിരിക്കുന്നത് കൂടുതൽ ദന്തപ്രശ്നത്തിലേക്ക് വഴിവെക്കും. അത് പോടുകൾ ഉണ്ടാക്കുകയും പിന്നീട് ഗുരുതരമായ ദന്താരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. സിട്രിക് പഴങ്ങളും ജ്യൂസുകളും. പലരും ഓറഞ്ച്, നാരങ്ങ, മാതള നാരങ്ങ തുടങ്ങിയ സിട്രിക് പഴങ്ങൾ സ്ഥിരമായി കഴിക്കുന്നവരാണ്. ആരോഗ്യ ഗുണത്തിന്റെ കാര്യത്തിൽ ഇവ മുന്നിലാണെങ്കിലും ഇവയെല്ലാം ഉയർന്ന ആസിഡിന്റെ അളവ് പലപ്പോഴും പല്ലിന്റെ ഇനാമലിനെ നശിപ്പിക്കുന്നു. ഇത് സ്ഥിരമായി കഴിക്കുന്നത് പല്ലിൽ പോടുകൾ ഉണ്ടാവാൻ കാരണമാകുന്നു. ഇത് ദന്താരോഗ്യത്തെ വളരെയധികം പ്രതികൂലമായി ബാധിക്കുന്നു. ഇത്തരം അവസ്ഥയിൽ ഇവ കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ വായ വൃത്തിയായി കഴുകുന്നതിന് ശ്രദ്ധിക്കണം.
ഡ്രൈ ഫ്രൂട്ട്സ് പലപ്പോഴും ആരോഗ്യ ഗുണങ്ങളുടെ കാര്യത്തിൽ മികച്ച മാറ്റങ്ങൾ ശരീരത്തിന് നൽകുന്ന ഒന്നാണ് ഡ്രൈ ഫ്രൂട്ട്സ്. ഉണക്കമുന്തിരി, ആപ്രിക്കോട്ട്, അത്തിപ്പഴം തുടങ്ങിയ ഉണങ്ങിയ പഴങ്ങൾ ആരോഗ്യകരമാണെങ്കിലും അവ പല്ലിൽ ഒട്ടിപ്പിടിക്കുന്നത് ഒരു വെല്ലുവിളി തന്നെയാണ്. ഇതിലുള്ള പഞ്ചസാര പല്ലിൽ ബാക്ടീരിയ ഉൽപാദനത്തെ വർദ്ധിപ്പിക്കുന്നു. കൂടാതെ അതുവഴി പല്ലിൽ പോടുകൾ ഉണ്ടാകുകയും ചെയ്യുന്നു. ഇത്തരം അവസ്ഥയിൽ ഡ്രൈ ഫ്രൂട്ട്സ് കഴിച്ചാൽ ഉടൻ തന്നെ വൃത്തിയായി വായ കഴുകുകയോ അല്ലെങ്കിൽ ബ്രഷ് ഉപയോഗിച്ച് വൃത്തിയാക്കുകയോ ചെയ്യേണ്ടതാണ്. മദ്യം ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ. പലപ്പോഴും ഇന്നത്തെ കാലത്ത് മദ്യപിക്കുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് നമ്മുടെ ദന്താരോഗ്യത്തെ വളരെ മോശമായാണ് ബാധിക്കുന്നത് എന്നത് പെതുക്കെ പറയേണ്ട കാര്യമല്ല. കാരണം മദ്യം ഉമിനീർ ഉൽപാദനം കുറയ്ക്കുന്നതിലൂടെ വായെ വരണ്ടതാക്കി മാറ്റുന്നു. മാത്രമല്ല, ഇത് ആസിഡ് ഉൽപാദനം വർദ്ധിപ്പിക്കുകയും അതുവഴി ഉമിനീർ ഇല്ലാതാക്കുകയും അത് പല്ലിൽ പോടുകൾ ഉണ്ടാകുന്നതിലേക്ക് എത്തിക്കുകയും ചെയ്യും. പഞ്ചസാര ചേർത്ത കാപ്പിയും ചായയും. കാപ്പിയും ചായയും ഇഷ്ടപ്പെടുന്നവർ നിരവധിയാണ്. എന്നാൽ ഇതിലെ പഞ്ചസാരയുടെ അളവ് നമ്മുടെ പല്ലിനോട് ചെയ്യുന്ന ദ്രോഹം നിസ്സാരമൊന്നുമല്ല. അത് പല്ല് ക്ഷയിക്കുന്നതിലേക്കും നിങ്ങളെ എത്തിപ്പിക്കുന്നു. സ്ഥിരമായി മധുരമിട്ട് ചായയും കാപ്പിയും കുടിക്കുന്നവരിൽ പല്ലിൽ പോടുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് പലപ്പോഴും പല്ലിന്റെ ഇനാമലിനെ കാലക്രമേണ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.